ജ്യോതി നിധിയെ വിളിക്കുകയാണ്. നിധി ചോദിക്കും, എങ്ങനെ ഞങ്ങളെ സുഭാഷേട്ടനെ ഇഷ്ടമായോ? ജ്യോതി പറയും, സോറി, ഞങ്ങൾ തമ്മിൽ സെറ്റാവില്ല. പുള്ളിക്ക് സിമൻറ്റ് കൂട്ടുന്നതിനെ പറ്റിയും കറി വെക്കുന്നതിനെ പറ്റി മാത്രമേ സംസാരിക്കാനുള്ളൂ. ഒരുമാതിരി അങ്കിള് വൈബാണ് പുള്ളിക്ക്. സുഭാഷ് വൈകുന്നേരം വരുമ്പോൾ സുധി ചോദിക്കും, സുഭാഷേട്ടാ, ജ്യോതിയെ സുഭാഷേട്ടൻ വിളിച്ചിരുന്നോ? സുഭാഷ് പറയും, ഇല്ല. സുഭാഷേട്ടൻ അങ്ങോട്ട് വിളിച്ചിരുന്നോ ചോദിക്കും. സുഭാഷ് പറയും, ഇല്ലടാ, ഞാൻ അങ്ങോട്ട് വിളിച്ചിട്ട് ഞാൻ എന്ത് പറയാനാ, ഒരു പെൺകുട്ടിയോട് എന്താ സംസാരിക്കേണ്ടതെന്ന് പോലും എനിക്കറിയില്ല. അവരെന്തെങ്കിലും ചോദിച്ചാൽ അതിന് ഉത്തരം പറയും, അത്രയേ ഉള്ളൂ. നികേഷ് ചോദിക്കും, വേറെ ഒന്നും സംസാരിക്കില്ലേ? സുഭാഷ് പറയും, ഞാൻ എന്ത് പറയാനാടാ, എൻ്റെ ജോലിയെപ്പറ്റി ചോദിച്ചാൽ അതറിയാം, ഭക്ഷണം ഉണ്ടാക്കുന്നതിനെ പറ്റി ചോദിച്ചാൽ അതും പറയാം, പിന്നെ നിങ്ങളെക്കുറിച്ചും സംസാരിക്കാം, വേറെ എന്താ എനിക്ക് സംസാരിക്കാനുള്ളത്? സുഭാഷ് അതും പറഞ്ഞ് പോയി കഴിയുമ്പോൾ ഹരീഷ് ചോദിക്കും, ഇതൊക്കെ അറിഞ്ഞാൽ സുഭാഷ് ചേട്ടന് വിഷമാവില്ലേ? സുധീർ, ഏയ് സുഭാഷ് ചേട്ടൻ ഇത് കാര്യമാക്കി എടുക്കാനൊന്നും പോണില്ല. നിധി പറയും, നമുക്കൊരു തവണ സുനന്ദയുടെ വീട്ടിൽ പോയി സംസാരിച്ചാലോ? സുധി ചോദിക്കും, അവിടെ പോയിട്ട് എന്ത് സംസാരിക്കുക, ഒന്നുകൂടെ പെണ്ണ് ചോദിച്ചാലോ നമുക്ക്? ഹരീഷും നികേഷും പറയും, അതൊന്നും നടക്കാൻ പോണില്ല, സുഭാഷ് ചേട്ടനെ അടിക്കുക വരെ ചെയ്തില്ല അവർ. നിധി പറയും, സുഭാഷ് ചേട്ടൻ്റെ മനസ്സിൽ ഇപ്പോഴും സുനന്ദയാണ്. സുനന്ദയ്ക്ക് വീട്ടുകാരെ ധിക്കരിച്ച് ഒന്നും ചെയ്യാനുള്ള ധൈര്യമില്ല. സുഭാഷ് ചേട്ടൻ്റെ മനസ്സിലാണെങ്കിൽ എപ്പോഴും നിങ്ങൾ മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ എല്ലാ കാര്യത്തിനും സുഭാഷ് ചേട്ടൻ കൂടെ നിന്നിട്ടില്ലേ? പകരം നിങ്ങൾ സുഭാഷ് ചേട്ടന് വേണ്ടി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഇതെങ്കിലും ഒന്ന് ശ്രമിച്ചു നോക്കിയാൽ എന്താ തെറ്റ്? അവർ ചിലപ്പോൾ ചീത്ത വിളിക്കായിരിക്കും, കേൾക്കട്ടെ. സുഭാഷ് ചേട്ടന് വേണ്ടി അത് കേൾക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടോ? നിധി അവരോട് അപേക്ഷിക്കുകയാണ്. രാത്രി കിണറ്റിൻകരയിൽ ഒറ്റയ്ക്കിരിക്കുകയാണ് നിധി. സുധി അവിടെ ചെന്ന് ചോദിക്കും, എന്തോ വലിയ ആലോചനയിലാണല്ലോ. നിധി പറയും, ഞാൻ സുഭാഷ് ചേട്ടൻ്റെ കാര്യം ആലോചിക്കായിരുന്നു. അവർ പിന്നെ അതിനെപ്പറ്റി ചർച്ച ചെയ്യാൻ തുടങ്ങും. സുധി ചോദിക്കും, അല്ല കുറച്ച് നേരത്തെ പറഞ്ഞില്ലായിരുന്നോ ഒരാണിനെ കണ്ടു കഴിഞ്ഞാൽ പെണ്ണിനത് മനസ്സിലാവുമെന്ന്, അത് ശരിയാണോ? നിധി പറയും, ആ അത് ശരിയാണ്, ഈ കാര്യം പറയാന്ന് പറയും. സുധി പറയും, ആ നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാമെന്ന് പറയും. അത് കേൾക്കുമ്പോൾ നിധിക്ക് സന്തോഷമാവും. സുഭാഷ് അവിടെ കിടക്കുമ്പോൾ നികേഷിനോട് പറയും, നിധിയും സുധിയും ഒന്നിക്കും. അവരെ കിണറ്റിൻകരയിരുന്ന് സംസാരിക്കുന്നത് ഞാൻ കണ്ടിരുന്നു. നിധി ഒരിക്കലും ഇവിടുന്ന് പോവില്ല, നമ്മളുടെ കൂടെ തന്നെ ഇവിടെ ജീവിക്കും. അതും പറഞ്ഞിട്ട് സുഭാഷേ ഉറങ്ങുകയാണ്. നികേഷിനോട് ഹരീഷ് പറയും, ഏടത്തി പറഞ്ഞ കാര്യം നമുക്കൊന്ന് ആലോചിച്ച് നോക്കിയാലോ? നികേഷ് പറയും, ഞാനും പറയാൻ നിൽക്കുകയായിരുന്നു. എല്ലാവരോടും ഒന്ന് ആലോചിച്ചിട്ട് നമുക്ക് സുനന്ദയുടെ വീട്ടിൽ പോയി ഒന്ന് സംസാരിക്കാം. രാവിലെ സുധി അലക്കി ചിക്കുമ്പോൾ നിധി അവിടെ വന്ന് ചോദിക്കും, സുധീഷേ എന്താ തീരുമാനിച്ചത് ഞാൻ ഇന്നലെ പറഞ്ഞ കാര്യത്തിനെ കുറിച്ച്? സുധി പറയും, എനിക്കിപ്പോഴും വലിയ വിശ്വാസമൊന്നുമില്ല. നികേഷും ഹരീഷും കൂടെ അങ്ങോട്ട് വരികയാണ്. നിധി ചോദിക്കും, സുനന്ദയുടെ വീട്ടിൽ പോകാലോ അല്ലേ? നികേഷ് പറയും, ഞാൻ റെഡി. നിധി പറയും, നീ ചെറിയ പയ്യനല്ലേ, നീ ഇവിടെ ഇരുന്നാൽ മതി. നികേഷ് പറയും, ഏയ് അത് ശരിയാവില്ല, സുഭാഷേൻ്റെ കാര്യമല്ലേ, ഞാനും വരും. സുഭാഷ് അങ്ങോട്ട് വരുമ്പോഴേക്കും ഇവർ സംസാരം നിർത്തും. സുഭാഷ് ചോദിക്കും, എന്താ പറഞ്ഞത്? നികേഷ് ഓരോ കള്ളം പറയുമ്പോൾ സുഭാഷ് പറയും, രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, എന്തൊക്കെ ഒരു അടക്കം പറച്ചിലൊക്കെ, ഞാൻ വരുമ്പോഴേക്കും അത് നിർത്തും. എന്താ എൻ്റെ അടുത്തുനിന്ന് എന്തെങ്കിലും ഒളിക്കുന്നുണ്ടോ? നിധി പറയും, സുഭാഷ് ചേട്ടൻ്റെ അടുത്തുനിന്ന് എന്തെങ്കിലും ഒളിക്കാൻ പറ്റുമോ? അപ്പം തന്നെ കണ്ടുപിടിക്കില്ലേ സുഭാഷ് ചേട്ടൻ, അല്ലേ സുധീഷേ? സുധീഷ് പറയും, താനിത്തിരി ഓവറാ.
സുഭാഷ് പോയി കഴിയുമ്പോൾ ഹരീഷ് പറയും, ഈ സുധീഷേട്ട ഓവറാക്കിയാ കൊളാക്കിയത്. നിധി പറയും, അതെ, എന്നിട്ട് ഞാൻ ഓവറാണെന്നാ സുധീഷ് പറയുന്നത്. ആ സമയത്ത് അച്ഛൻ അങ്ങോട്ട് വരികയാണ്. അച്ഛൻ പറയും, കുഞ്ഞിക്കാൻ്റെ കടയിൽ ഒരു മുട്ടനാടിനെ കൊണ്ടുവന്നിരുന്നു, അതിനെ കൊല്ലാൻ ആളില്ല, ഞാനങ്ങ് കൊന്നു കൊടുത്തു. അതുകൊണ്ട് ഉച്ചയ്ക്ക് കുറച്ച് മട്ടൻ ബിരിയാണി ഇങ്ങോട്ട് വരും, മോളെ അതെടുത്ത് കഴിച്ചോണേ. എന്നിട്ട് അച്ഛൻ മറ്റുള്ളവരെ കളിയാക്കിയിട്ട് ഓരോ പാട്ട് പാടും. നിധി ചോദിക്കും, അച്ഛനെ കൂടി കൊണ്ടുപോയാലോ? സുധി ചോദിക്കും, എന്തിന്, അവിടെ ചെന്ന് അലമ്പുണ്ടാക്കാനോ? നിധി വേഗം അച്ഛനോട് പോയിട്ട് പറയാണ്, സുഭാഷേട്ടന് സുനന്ദയെ ഇഷ്ടാ, സുനന്ദയ്ക്ക് തിരിച്ചു, നമുക്ക് പോയിട്ട് സുനന്ദയെ പെണ്ണ് ചോദിച്ചാലോ? ഇത് കേൾക്കുമ്പോൾ തന്നെ അച്ഛൻ ചിരിക്കും, ആരോട് ചോദിക്കാൻ? നിധി പറയും, അവളുടെ അച്ഛനോടും അമ്മയോടും. അച്ഛൻ കളിയാക്കുമ്പോൾ സുധി പറയും, അതേ വരുന്നുണ്ടെങ്കിൽ വന്നോ, അല്ലാതെ ഇങ്ങനെ കളിയാക്കി പാട്ടൊന്നും പാടണ്ട. അച്ഛൻ പറയും, എടാ നിനക്കൊന്നും ഇതുവരെ വിവരം വെച്ചിട്ടില്ലേ, ഈ കുട്ടിയുടെ പുതിയതാണെന്നെങ്കിലും വിചാരിക്കാം. നിധി പറയും, എനിക്കത് നടക്കുന്നൊരു വിശ്വാസമുണ്ട്. അച്ഛൻ പറയും, നാണം കെടാൻ നടക്കെടുത്തവരെ തടയാൻ പാടില്ലെന്നാ ചൊല്ല്, പോയിട്ട് വരൂ. നിധി പറയും, അച്ഛനും കൂടെ. ഞാനോ? അവർ സമ്മതിക്കാനും പോകണില്ല, നീ ആഗ്രഹിച്ചത് നടക്കാനും പോണില്ല. ഇനിയിപ്പോൾ എന്തെങ്കിലും അത്ഭുതം കൊണ്ട് അവർ സമ്മതിച്ചാൽ പോലും ഞാൻ അവളെ ഈ പടിക്കകത്ത് കയറ്റില്ല. അവൾ ഈ പിൻവാതിൽ വഴി വരുന്നത് തന്നെ എനിക്ക് ഇഷ്ടമില്ലായിരുന്നു. സുഭാഷിനും ഇവർക്കെതിരെ അവർ പോലീസ് കേസ് വരെ കൊടുത്തില്ലേ. വലിയ ആർക്കിടെക്ചർ പഠിച്ചതൊന്നും കാര്യമില്ല, മോള് മനുഷ്യനെ മനസ്സിലാക്കാൻ പഠിച്ചിട്ടില്ല. നിധി ഇതൊക്കെ കേട്ടിട്ട് മിണ്ടാതെ നിൽക്കുകയാണ്.